മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli Moms Cradle, Pullangode, Kalikavu.
യു ഡി എഫ് കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടു ദിവസം നീണ്ടുനിന്ന വികസന സന്ദേശ വാഹന പ്രചരണ യാത്ര സംഘടിപ്പിച്ചു. കാളികാവ് പുറ്റമണ്ണയിൽ നിന്ന് ആരംഭിച്ച യാത്ര ജാഥ ക്യാപ്റ്റൻ ഫരീദ് റഹ്മാനിക്ക് പതാക കൈമാറി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ചാർത്തിയ മുദ്ര എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. എടുത്തു പറയാവുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നടത്താൻ കഴിഞ്ഞു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രചരണ യാത്രയാണിത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇന്ന് രാജ്യത്ത് ജനങ്ങളെ അധികാരം വിഭജിക്കാനുള്ള, ജനങ്ങളെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് എസ് ഐ ആർ പോലെയുള്ള തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണം പല.
കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ കാപട്യം തുറന്നു കാണിക്കുന്നതിനും കാളികാവ് പഞ്ചായത്തിന്റെ വികസന ചരിത്രം ജനങ്ങളിലെത്തിക്കുന്നതിനും വേണ്ടിയാണ് യു ഡി എഫ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന യാത്ര ബുധനാഴ്ച വൈകുന്നേരം സമാപിച്ചു. പഞ്ചായത്ത് ഇലക്ഷനു വേണ്ടി ഒരാഴ്ച മുൻപ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ യു ഡി എഫ് ക്യാമ്പ് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. P Shijumol, A K Muhammad Ali, N Moosa, K P Hyder Ali, K Muhammad, K Subaida, V P A Nasar, V P Mujeeb തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.